pathanamthitta C P I ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുൾ ഷുക്കൂർ കോൺഗ്രസിലേക്ക്. ഇന്ന് ഡി സി സി ഓഫീസിലെത്തി അംഗത്വം സ്വീകരിക്കും. ജില്ലയിലെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല കൂടിയുള്ള ആളാണ് അബ്ദുൾ ഷുക്കൂർ. പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. പ്രവീൺ, അബ്ദുൾ ഷുക്കൂറിന്റെ നിലപാട് എന്താണ്? എന്തുകൊണ്ട് സി പി ഐ വിട്ട് കോൺഗ്രസിലേക്ക് പോകുന്നു?
Anikesh, Abdul Shukkur C P ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്. അതുമാത്രവുമല്ല, തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഭാരവാഹി കൂടിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം സി പി ഐയുടെ പാർട്ടി അംഗത്വം വിട്ട് കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അബ്ദുൾ ഷുക്കൂർ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഏത് സാഹചര്യത്തിലാണ് അങ്ങ് സി പി ഐയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിലേക്ക് ചേരാൻ പോകുന്നത്?
സംഘടനാ രംഗത്ത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കാണ് ഞാൻ പോയത്. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പാർട്ടി ഇന്ത്യൻ നാഷണൽ congress തന്നെയാണ്. അപ്പോൾ ആ കോൺഗ്രസിൻ്റെ ഒരു ഭാഗമായി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ മതേതരത്വത്തെയും മൂല്യം കാത്തുസൂക്ഷിക്കാൻ കഴിയുന്ന ഈ പാർട്ടിക്ക് കൂടുതൽ അണികളെ ആകർഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നുള്ളത് സത്യമായ കാര്യമാണ്. അത് അത് മാത്രമല്ല, ഈ സി പി ഐയുടെ ഈ pathanamthitta ജില്ലയിലെ ഇപ്പോഴത്തെ സാഹചര്യം ഒരു പ്രത്യേകമായ ഒരു ജില്ലാ പഞ്ചായത്ത് സംവിധാനം തന്നെ.
അതായത് താങ്കൾ നേരത്തെ തന്നെ ഈ സി പി ഐയുടെ ജില്ലാ നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ചും എ പി ജയൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. എ പി ജയനെതിരെ സാമ്പത്തിക ആരോപണ പ്രശ്നങ്ങൾ വന്നിരുന്നു. അതിൽ അതിൽ സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ തന്നെ ചില തീരുമാനങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ആ എതിർപ്പ് താങ്കൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ആ എതിർപ്പ് ഇപ്പോഴുമുണ്ടോ താങ്കൾക്ക്?
ഇതിലെ പ്രധാന വിഷയം ജില്ലാ പഞ്ചായത്ത് വിഷയമാണ്. ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വിഷയം ഒരാൾക്ക് തന്നെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റ് പദവിയും കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അനീതിയാണ്. രണ്ടംഗമുള്ള സി പി ഐയുടെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്ക് അതിലൊരാൾക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനവും ഒരാൾക്ക് ജില്ലാ ജില്ലാ പ്രസിഡന്റ് സ്ഥാന പദവി കൊടുക്കും എന്നാണ് പറഞ്ഞത്.
അതായത് നേരത്തെ തന്നെ, അതായത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ശ്രീനാദേവി കുഞ്ഞമ്മയെ ഇത്ര നാൾക്കകം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആക്കാമെന്നൊരു ധാരണയുണ്ടായിരുന്നു. അത് ഒപ്പ് സഹിതം അത് വെച്ചൊരു ധാരണയായതാണ്. ഈ പക്ഷേ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് സി പി ഐ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം കൊടുക്കുന്നില്ല. പകരം മറ്റൊരാളെയാണ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിച്ചത്. ആ ഒരു കാര്യത്തിൽ എതിർപ്പും താങ്കളുടെ ഈ രാജിക്ക് പിന്നിലുണ്ടോ?
അത് നൂറ് ശതമാനമുണ്ട്. കാരണം കഴിവുള്ളവരെ അംഗീകരിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏത് സംഘടനയുടെ പിന്നെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്.
സി പി ഐയുടെ ജില്ലാ സമിതി അംഗമാണ് ഇപ്പോൾ സി പി ഐ വിട്ട് congress പാർട്ടിയിൽ ചേരുന്നത്. പ്രവീൺ പുരുഷോത്തമൻ അദ്ദേഹവുമായി സംസാരിക്കുകയാണ്.